ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. ധനുക്കൂറിൽ ജനിച്ചവർക്ക് 1201 കന്നിമാസം അവസാന പകുതിയിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ചാരഫലം എന്താണെന്ന് പരിശോധിക്കാം. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യൻ കന്നിരാശിയിലും വ്യാഴം മിഥുനൻ രാശിയിലും ശനി മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വയും ബുധനും തുലാം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 23-ാം തീയതി വരെ ശുക്രൻ ചിങ്ങൻ രാശിയിലും അതിനുശേഷം കന്നിരാശിയിലും സ്ഥിതി ചെയ്യും. രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. മൂലം, പൂരാടം, ഉത്രാടം കാലം എന്നീ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് 10-ാം ഭാവത്തിലാണ്. 10-ാം ഭാവത്തിലെ സൂര്യന്റെ സ്ഥിതി ചാരവശാൽ അത്ര ദോഷങ്ങളൊന്നും ചെയ്യുന്നതല്ല, മറിച്ച് കുറച്ച് ഗുണഫലങ്ങൾ ഇതുമൂലം ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. ഉദ്ദേശിക്കുന്ന എല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കുവാനും വിജയിക്കുവാനും ഇവർക്ക് കഴിയും. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിലുകൾ ലഭിക്കുവാനും അത് പൂർത്തീകരിക്കുവാനുമുള്ള അവസരമാണ് ഈ കന്നിമാസം അവസാന പകുതി. അതുപോലെ തങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തിയിലും വലിയ വിജയങ്ങൾ നേടുവാൻ ഇവർക്ക് കഴിയും. ഒന്നും തന്നെ പരാജയപ്പെട്ട് പോകുന്നതല്ല. കർമ്മരംഗത്ത് വലിയ ഗുണഫലങ്ങളാണ് 10-ാം ഭാവത്തിലെ സൂര്യന്റെ സ്ഥിതി മൂലം ഈ കൂറുകാർക്ക് അനുഭവിക്കാൻ വരുന്നത്. സമസ്ത മേഖലയിലും വിജയങ്ങൾ നേടുവാൻ സൂര്യന്റെ പത്തിലെ സ്ഥിതി മൂലം ഇവർക്ക് സാധിക്കും. അതുപോലെ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വയും ഇവർക്ക് വളരെ അനുകൂലമാണ്. വലിയ നേതൃഗുണവും നേതൃസ്ഥാന പ്രാപ്തിയും ഇവർക്ക് ലഭിക്കും. തങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കുന്ന രംഗത്ത് തന്നെ കൂടുതൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുവാനും അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഉന്നത സ്ഥാനങ്ങളിലേക്ക് പ്രവേശിക്കുവാനും അവസരം ലഭിക്കും. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ മറ്റ് സാമൂഹിക പ്രവർത്തകർക്കുമൊക്കെ കൂടുതൽ അധികാരത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള അവസരം ലഭിക്കും. തൊഴിൽ മേഖലയിൽ വലിയ സ്ഥാന കയറ്റവും അനുകൂലമായ സ്ഥലമാറ്റമൊക്കെ പ്രതീക്ഷിക്കാം. പല വിധത്തിലുള്ള സുഖാനുഭവങ്ങൾ ഇവരെ തേടിയെത്തും.
സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും ഒക്കെ വലിയ ഉയർച്ചയും സൗഖ്യവും ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗമാണ് കാണുന്നത്. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും ഈ കൂറുകാർക്ക് വളരെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. മനോഹരമായി സംസാരിക്കാനുള്ള ഒരു കഴിവ് 11-ലെ ബുധൻ ഇവർക്ക് നൽകും. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ സൗമ്യമായിട്ടും അതുപോലെ അവർക്ക് പ്രിയപ്പെട്ട രീതിയിലും സംസാരിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് ലഭിക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ സ്നേഹവും പ്രീതിയും ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. വാക് സാമർഥ്യം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നേടുവാനുള്ള അവസരം ലഭിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ആളുകളെ തങ്ങളുടെ വാക്കുകളിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനും അതിലൂടെ വലിയ ആനുകൂല്യങ്ങളൊക്കെ നേടിയെടുക്കുവാനും ഇവർക്ക് കഴിയും. ആർക്കും ശത്രുതയോ വെറുപ്പോ ഉണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുവാനും അതിലൂടെ വിജയകരമായ രീതിയിൽ തങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാനും ഇവർക്ക് കഴിയുന്നതാണ്. അതുപോലെ 11-ലെ ബുധൻ ബഹുവിധ ലാഭമാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. 11 ലാഭസ്ഥാനമാണ്. എല്ലാ രംഗത്തും ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസ കാര്യത്തിൽ ഏറെ പുരോഗതി നേടുവാൻ ഈ കൂറിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് സാധിക്കും. അതുപോലെ ഉദ്യോഗങ്ങൾ ആഗ്രഹിക്കുന്ന യുവാക്കൾക്കും അനുകൂലമായ ഉദ്യോഗത്തിന്റെ ലബ്ധി പ്രതീക്ഷിക്കാം. തങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കുവാനും വിജയിക്കുവാനും ഇടവരും. വലിയ സുഖ അനുഭവങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടും. ഭാര്യയും സന്താനങ്ങളുമായി അകന്ന് കഴിയുന്നവർക്ക് അവരുമായിട്ട് ഒന്നിച്ചു കഴിയുവാനുള്ള അവസരമുണ്ടാകും. ജോലിയുടെ ആവശ്യത്തിനോ മറ്റോ വിദൂരങ്ങളിൽ താമസിക്കുന്നവർക്ക് തങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരുമായിട്ട് ഒന്നിച്ച് ചേരുവാനുള്ള അവസരമുണ്ടാകും. ബന്ധുക്കളും സന്താനങ്ങളുമായിട്ട് സഹവസിക്കുവാനുള്ള അവസരമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. വാക് നൈപുണ്യം 11-ാം ഭാവത്തിലെ ബുധൻ ഇവർക്ക് നൽകും. മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കാതെ എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റുവാൻ ഇവരെ കൊണ്ട് കഴിയുന്നതാണ്. ഇത് വലിയ ജീവിത വിജയം ഇവർക്ക് നേടിക്കൊടുക്കും. ധാരാളം സുഹൃത്തുക്കൾ ഈ കൂറുകാർക്ക് സഹായിക്കുവാനായിട്ട് ഉണ്ടാകും. അപ്രതീക്ഷിതമായ സഹായം സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ലഭിക്കുന്നതാണ്. 11-ാം ഭാവത്തിലെ ബുധന്റെ സ്ഥിതി ഇവർക്ക് ജീവിതത്തിൽ എല്ലാ മേഖലയിലും വലിയ വിജയങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുക.
അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴവും വലിയ ഗുണഫലങ്ങൾ നൽകും. സ്ഥാനാന്തര പ്രാപ്തി ഈ കൂറിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥന്മാർക്കും മറ്റുള്ളവർക്കുമൊക്കെ തങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ വലിയ ഉയർച്ച ലഭിക്കുവാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതമായ നേതൃപദവി ലഭിക്കും. ബുദ്ധിക്കും വാക്കിനും നൈപുണ്യം കൂടുതലായി ഉണ്ടാകുവാൻ ഈ വ്യാഴത്തിന്റെ സ്ഥിതി സഹായിക്കും. അതുപോലെ സാമ്പത്തികമായ വലിയ നേട്ടവും ഏഴാം ഭാവത്തിലെ വ്യാഴവും നൽകുന്നുണ്ട്. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഇവർക്ക് അവസരമുണ്ടാകും. തങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വിജയമാണ് കർമ്മരംഗത്ത് ഇവർക്ക് അനുഭവപ്പെടുക. പുതിയ പുതിയ കർമ്മമേഖല കണ്ടെത്തുവാനും അതൊക്കെ വലിയ വിജയത്തിൽ എത്തിക്കുവാനും ഇവർക്ക് കഴിയും. തൊഴിൽ രംഗത്ത് ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതെല്ലാം വിട്ടുമാറി വലിയ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ദീർഘകാലമായി പ്രമോഷനുകളോ സ്ഥലമാറ്റങ്ങളോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. 23-ാം തീയതി വരെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് അനുകൂലമാണ്. ധനലാഭവും മനസ്സന്തോഷവും കാര്യവിജയവും ഒക്കെ ഈ ശുക്രൻ ഇവർക്ക് നേടിക്കൊടുക്കും. മാനസികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അതെല്ലാം വിട്ടുമാറി വലിയ സന്തോഷം അനുഭവപ്പെടും. ജീവിതത്തിൽ വളരെ കാലമായി ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സാധിച്ചെടുക്കുവാൻ ഇവർക്ക് അവസരമുണ്ടാകും. അതുപോലെ കൂടുതലായി സ്ത്രീ സുഖം അനുഭവിക്കുവാനും യോഗം കാണുന്നുണ്ട്. ബഹുവിധത്തിലുള്ള സുഖ സൗകര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആഡംബര വസ്തുക്കൾ വാങ്ങിക്കുവാനും അനുഭവിക്കുവാനും ഇവർക്ക് യോഗമുണ്ട്. പുതിയ പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുവാൻ അനുകൂലമായ സമയമാണ്. ദാമ്പത്യ പ്രശ്നം അനുഭവിക്കുന്നവർക്ക് അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പരിഹാരമുണ്ടാകും. എന്നാൽ 23-ാം തീയതി മുതൽ 10-ാം ഭാവത്തിലേക്ക് മാറുന്ന ശുക്രൻ ഇവർക്ക് അത്ര അനുകൂലമല്ല. സ്ത്രീകൾ നിമിത്തം വലിയ സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നവർ ഒരു മുൻകരുതലും ജാഗ്രതയും കാണിക്കുന്നത് നല്ലതായിരിക്കും. സ്ത്രീകൾ നിമിത്തം ദുഃഖങ്ങൾ അനുഭവിക്കുവാനും അതുപോലെ അപമാനങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകൾ ഉണ്ട്. സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ വലിയ ജാഗ്രതയും മുൻകരുതലും എടുക്കുന്നത് അതുകൊണ്ട് ഉത്തമമാണ്. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു ഇവർക്ക് ഏറെ ഗുണഫലങ്ങൾ ചെയ്യും. അഭീഷ്ടകാര്യസിദ്ധി മൂന്നാം ഭാവത്തിലെ രാഹുവിൻ്റെ ഫലമാണ്.
എന്തൊക്കെ ആഗ്രഹിച്ചാലും അതൊക്കെ സാധിച്ചെടുക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും. ജീവിതത്തിൽ സാധിക്കയില്ല എന്ന് കരുതുന്ന പല കാര്യങ്ങളും സാധിക്കുവാൻ അവസരമുണ്ടാകും. ആരോഗ്യപരമായി വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ മോചനമുണ്ടാകും. മെച്ചപ്പെട്ട ആരോഗ്യം വന്നു ചേരും. അതുപോലെ തന്നെ കൃഷിക്കാർക്കും മറ്റും വലിയ ഗുണഫലങ്ങളാണ് ഈ രാഹു നൽകുന്നത്. ധനധാന്യങ്ങളുടെ സമൃദ്ധി ഇവർക്ക് അനുഭവപ്പെടും. കൃഷിയൊക്കെ വലിയ വിജയമായി മാറും. ധാരാളം വിളവുകൾ ലഭിക്കാനുള്ള യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ മെച്ചവും അനുഭവപ്പെടും. എന്നാൽ ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ചില കഷ്ടനഷ്ടങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാക്കുവാൻ സാധ്യത ഉള്ളതിനാൽ ചില മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. സാമ്പത്തികമായ നഷ്ടം വരാതിരിക്കാൻ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കൂട്ടുചേർന്ന് പണമിടപാടുകൾ നടത്തുമ്പോൾ അന്ധമായി ആരെയും വിശ്വസിക്കാതെ വലിയ ആലോചന നടത്തി വേണം പണം കൈകാര്യം ചെയ്യുവാൻ. ചില രോഗങ്ങളൊക്കെ വന്നുവിടുവാൻ സാധ്യത കാണുന്നതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ മെച്ചപ്പെട്ട വൈദ്യസഹായം തേടണം. പല കാര്യങ്ങളിലും വിഘ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടായാൽ അതൊക്കെ തരണം ചെയ്തുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോകുവാനുള്ള ഒരു മാനസികാവസ്ഥ രൂപപ്പെടുത്തണം. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഇവർക്ക് ഗുണഫലങ്ങളല്ല ചാരവശാൽ നൽകേണ്ടത്. ചില ദുഃഖ ദുരിതങ്ങളും കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ നാലാം ഭാവത്തിലെ ശനി കാരണമായേക്കാം. എന്നാൽ ശനി ഇപ്പം വക്രഗതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വക്രഗതിയിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഇത്തരം ദോഷഫലങ്ങളൊന്നും നൽകുന്നതല്ല. നേരെ മറിച്ച് ധാരാളം ഗുണഫലങ്ങളാണ് ശനിയെ കൊണ്ട് അനുഭവിക്കാൻ ഇടയാകുന്നത്. 23-ാം തീയതിക്ക് ശേഷം 10-ാം ഭാവത്തിലേക്ക് മാറുന്ന ശുക്രനും അതുപോലെ 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും മാത്രമാണ് ഈ കൂറുകാർക്ക് ചില അനിഷ്ട ഫലങ്ങൾ നൽകുന്നത്. ലക്ഷ്മി ഭഗവതിക്ക് താമരമൊട്ട് സമർപ്പിക്കുന്നതും അതുപോലെ ഗണപതിക്ക് പ്രീതികരമായ വഴിപാടുകൾ ചെയ്യുന്നതും ദോഷഫലങ്ങൾ ഇല്ലാതാക്കും. ഈ കൂറുകാർക്ക് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എന്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.